വിൽപ്പനക്കായി ബംഗളൂരുവിൽ നിന്നും കൊണ്ടുവന്ന കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. ചുങ്കത്തറ സ്വദേശി വെള്ളാംകുളത്ത് ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് അൻവർ സാദിഖിനെയാണ് എസ് ഐ പി ജയകൃഷ്ണൻ അറസ്റ്റ് ചെയ്തത്. പ്രതിയിൽ നിന്നും രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ച പത്ത് കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി ജി ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം EDAKKARA police inspector N B ഷൈജുവിന്റെ നേതൃത്വത്തിൽ EDAKKARA പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഇന്ന് രാവിലെ ആറ് മണിയോടെ EDAKKARA പാലുണ്ടയിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. നാൽപ്പത് കിലോ കഞ്ചാവുമായി പ്രതിയെ വിശാഖപട്ടണത്ത് വെച്ച് ദ്വാരക പോലീസ് പിടികൂടിയിരുന്നു. ഈ കേസിൽ ജൂണിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും KANJAV കടത്തിലേക്ക് തിരിയുകയായിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. സി പി ഒമാരായ പ്രശാന്ത്, നജ്മുദ്ദീൻ എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ എൻ പി, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News thread twenty four Edakkara.